ഇന്ന് നമുക്കൊക്കെ ശനിയാഴ്ചയാണ്, സാറ്റർഡേ, വെറും സാറ്റർഡേ. എന്നാൽ മോദിജിക്ക് ഇന്ന് കണ്ടക സാറ്റർഡേ ആണ്. ആ അതന്നെ, കണ്ടകശനി, കണ്ടകശനി. വെള്ളം വെള്ളം സർവത്ര, ചോർച്ച തന്നെ സർവത്ര. യുദ്ധകാലാടിസ്ഥാനത്തിൽ ചോർച്ചാ യോജന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഒരു ചോദ്യം, ഒരു ഉത്തരം, ഒരു പാലം, ഒരു എയർപോർട്ട്, ഒരു അമ്പലം, ഒരു ട്രെയിൻ. കണ്ടക സാറ്റർഡേ ജിയെയും കൊണ്ട് പോകൂ എന്നാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത് കണ്ടിട്ട് തോന്നുന്നത്.
താനെന്തിനാ എന്റെ വണ്ടിയുടെ പുറകെ കയറിയിരിക്കുന്നത്?
ഞാൻ നിന്റെ വണ്ടിയുടെ പുറകിലല്ല, നീ എന്റെ വണ്ടിയുടെ മുമ്പിലാ.
അയ്യോ, ഇതെന്താ?
ഞാനൊരു സ്വകാര്യം പറയാം, നിങ്ങൾ ആരോടും പറയരുത്. കണ്ടക സാറ്റർഡേ ഉള്ള പ്രയാണമന്ത്രിയെ ഇപ്പൊ എല്ലാരും കരിങ്കണ്ണൻ മത്തായി എന്നാണ് വിളിക്കുന്നത്. മൂപ്പർ എന്തിലെങ്കിലും കണ്ണ് വെച്ചാ കാര്യം പോക്കാന്നാണ് ശത്രുക്കൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടില്ല.
ഹായ്, എന്താ അവന്റെ ഒരു സ്പീഡ്! എയ്റോപ്ലെയിൻ വരണ പോലെയല്ലേ വരവ്. നോക്കണ്ട, ആ ചെക്കൻ വീണതാ.
മനുഷ്യൻ കാരണം സൈക്കിൾ ഓട്ടാനും പറ്റില്ല നാട്ടില്.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതിന് മാത്രം പ്രശ്നം ഈ നാട്ടിലുണ്ടോന്ന്. ആദ്യം വാരണാസിയിൽ ചെന്നപ്പോ ചെരുപ്പേറ് കിട്ടി. ആരാ ചെരുപ്പെറിഞ്ഞെന്ന് കണ്ടുപിടിച്ചോ? ഇല്ല. എന്താ കണ്ടുപിടിക്കാത്ത? ആളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് അയാൾക്ക് നരേന്ദ്രമോദിയേക്കാൾ ഫാൻസ് ഉണ്ടാവും. അതെങ്ങനെയാ മനസ്സിലായത്? അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനെ 2008 ചെരുപ്പെറിഞ്ഞ ഇറാഖി ജേർണലിസ്റ്റ് ഒറ്റ ദിവസം കൊണ്ട് താരമായി മാറിയത് നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ? അത് ഇവിടെ വരണമെന്നല്ലേ നിങ്ങളുടെയൊക്കെ ആഗ്രഹം? അത് നടക്കൂല. ചെരുപ്പ് എറിഞ്ഞ ആളെ ചത്താലും പിടിക്കൂല. ആയിക്കോട്ടെ, ആ ചെരുപ്പ് എന്ത് ചെയ്തു? ചെരുപ്പെറിയൽ യോജന വഴി ചെരുപ്പിന് അമ്പലം വല്ലതും പണിതോ? അതിന് സമയം കിട്ടിയില്ല. അപ്പോഴേക്കും നീറ്റ് ചോദ്യ പേപ്പർ ചോർന്നു. അല്ല, ചോദ്യ പേപ്പർ ചോർന്നാൽ എന്താ, ഉത്തരം വല്ലതും ചോർന്നായിരുന്നു? അപ്പൊ പിന്നെ എന്താ അതിൽ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് സംഖ്യകൾ ചോദിക്കുന്നത്. ഇല്ല, അതിരിക്കട്ടെ. ചോദ്യോത്തരം കൈമാറൽ യോജന അന്വേഷിച്ചോ?
എന്നെ കൊണ്ട് ഒരു നേരം ഒരു പണിയേ ചെയ്യാൻ സാധിക്കുള്ളൂ.
അല്ല, അത് അന്വേഷിക്കാൻ നിന്നപ്പോഴാണല്ലോ രാമക്ഷേത്രത്തിൽ ചോർച്ച തുടങ്ങിയതും പൂജാരി ചീത്ത വിളിച്ചതും. 450 കൊല്ലം പഴക്കമുള്ള ബാബറി പള്ളിക്ക് ചോർച്ചയില്ലായിരുന്നു. താജ്മഹലിന് ചോർച്ചയില്ലായിരുന്നു. തഞ്ചാവൂർ ശിവക്ഷേത്രം ഏകദേശം 1000 കൊല്ലം എന്തോ പഴക്കമുണ്ട്, ചോർച്ചയില്ല. രാമൻ ഇഷ്ടപ്പെട്ട് കാണില്ലേ ഇനി പുതിയ അമ്പലം? എന്താണ് ഇങ്ങനെ നമ്മളെ മോദിജിക്കിട്ട് ഇങ്ങനെ പണി കൊടുക്കുന്നത്? എന്നിട്ട് പ്രയാൺ മന്ത്രി ചോർച്ചാ യോജന അടച്ചോ?
രാവിലെ അരി അടുപ്പത്തിടാൻ തുടങ്ങിയപ്പോഴല്ലേ വെള്ളം ചൂടാക്കാൻ പറഞ്ഞത്?
എനിക്ക് ചൂടാക്കിയില്ലല്ലോ, പച്ചവെള്ളത്തിലാണല്ലോ കുളിച്ചത്.
വെള്ളം ചൂടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എണ്ണ കാച്ചാൻ പറഞ്ഞത്.
ഇല്ല, അത് അടയ്ക്കാൻ പോയപ്പോഴാണ് അയോധ്യ മുഴുവനും വെള്ളപ്പൊക്കം ഉണ്ടായത്.
The pre-monsoon rain that lashed Uttar Pradesh's Ayodhya has resulted in waterlogging incidents being reported from many areas.
എന്നിട്ട് അപ്പല്ലേ ഡൽഹി എയിംസിൽ ചോർച്ച ഉണ്ടായത്.
But also hit operations at Delhi's AIIMS, where neurosurgery operation theaters had to be shut down due to power failures and flooding in the basements.
Meanwhile, the weather department has predicted heavy rainfall over the weekend.
ആ, എന്നിട്ട് ചോർച്ച അടച്ചോ?
हे प्रभु, हे प्रभु, हे हरिराम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
അത് നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് വന്ദേ ഭാരതിലെ അതിഭീകരമായ ചോർച്ച.
गाड़ी रुका तो अभी ज्यादा हो गया।
അത് ശരിയാക്കാൻ വിചാരിച്ചു ചെന്നപ്പോ പ്രഗതി മൈതാനം ടണലിൽ വെള്ളം കയറിയിട്ട് മൊത്തത്തിൽ വെള്ളപ്പൊക്ക പ്രയാൺ മന്ത്രി യോജനയായിപ്പോയി.
അത് നടന്നോ?
അപ്പോഴല്ലേ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞേ.
ഇത്രയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞപ്പോ കണ്ടക സാറ്റർഡേ തീരുമെന്നാണ് കരുതിയത് അല്ലെ? അടങ്കൽ സേതുവില് വിള്ളല് വന്നത് അപ്പോഴാണ്. എന്നിട്ട് ആ വിള്ളൽ യോജന ശരിയാക്കിയോ?
കഷ്ടകാലത്ത് കുഷ്ഠം വന്നു എന്ന് പറയുന്ന പഴഞ്ചൊല്ലല്ലേ കുറച്ചുകൂടെ നല്ലത്.
ഇല്ല. വിള്ളൽ യോജന ശരിയാക്കാൻ പോയപ്പോഴാണ് ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണത്.
इसमें कोई नहीं है।
എന്നിട്ട് ആ മേൽക്കൂര ശരിയാക്കിയോ? ഇല്ല. അപ്പോഴാണ് മധ്യപ്രദേശിൽ വിമാനത്താവളത്തിന്റെ മേൽക്കൂര പിന്നെയും തകർന്നു വീണത്. അല്ല, ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് നമുക്ക് പ്രയാൺ മന്ത്രി മണ്ടമറിയൽ യോജന എന്നാക്കിയാലോ? മണ്ടമറിയൽ യോജന എന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ എല്ലാം കൂടെ തലയിൽ വന്ന് വീഴുകയാണല്ലോ. ട്രെയിന്റെ ബർത്ത് പൊട്ടി തലയിൽ വീണ ആളുകൾ മരിക്കുന്നു, എയർപോർട്ട് തലയിൽ വീഴുന്നു. ഇത്രയൊക്കെ ആയില്ലേ? എന്നാ എന്തെങ്കിലും ഒന്ന് ശരിയാക്കണോ? ഇത് തീർന്നോ? കണ്ടക സാറ്റർഡേയുടെ അവസാനമായോ?
മതിന്ന് പറഞ്ഞു.
എന്നിട്ട് അതും ഇതുവരെ ചെയ്തില്ലല്ലോ.
ഇല്ല. അപ്പോഴാണ് പുതിയ സംഭവം, പാലം തകർന്നു.
मधुबनी जिला और सुपौल जिला के बीच भूतही नदी पे बन रहा पुल नदी के बहाव के कारण टूट गया है।
ഒരു മിനിറ്റ്, ഏത് പാലം എവിടെയാ തകർന്നത്? അവസാനം തകർന്നത് ബീഹാറിലെ കൃഷ്ണരാജ് ജില്ലയിൽ. അതിനു മുമ്പ് നാലഞ്ചെണ്ണം ബീഹാറിൽ തന്നെ തകർന്നിരുന്നു, മറ്റു സ്ഥലത്ത് തകർന്നത് വേറെ. ഇതൊക്കെ പ്രയാൺ മന്ത്രി ഗ്രാമീണ സഡക് തകർക്കൽ യോജനയാക്കാം നമുക്ക്. എന്നാലും ആരുടെ ഈ പാലമൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നത് മോദിജിയുടെ?
ചെയ്തില്ലല്ലോ.
അത് ചെയ്തോണ്ടിരുന്നപ്പോഴല്ലേ ചോറ് വിളമ്പാ പറഞ്ഞത്.
ഈ 5 പാലമൊക്കെ ഒന്നിച്ച് തകർന്നപ്പോ ജി ഉറപ്പിച്ചു കണ്ടക സാറ്റർഡേയും തീർന്നു കിട്ടിക്കാണെന്ന്. തീർന്നോ? ഇല്ല. അപ്പോഴാണ് ട്രെയിൻ ആക്സിഡന്റ് ആയത് ഒഡീഷയിൽ. നിൽക്ക് നിൽക്ക്, തൃശ്ശൂരിലുണ്ടല്ലോ, എന്തിനാ ഒഡീഷയിൽ പോണേ? തൃശ്ശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ എഞ്ചിനും ബോഗിയും വേർപെട്ടെന്നാണല്ലോ കേൾക്കുന്നത്. അത് ഏത് യോജനയാ സാറേ? അത് തൃശ്ശൂർ MP പ്രത്യേക യോജന.
ഒക്കെ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. പ്രയാൺ മന്ത്രി സർപ്പദംശൻ യോജന വിട്ടുപോയോ? ഗുരുവായൂർ മധുര പാസഞ്ചർ ട്രെയിനിൽ യാത്രക്കാരെ പാമ്പ് കടിച്ചു. അല്ല, ഇതെന്താ ക്ഷേത്രങ്ങളുമായി മൊത്തം പ്രശ്നമാണോ ജിക്ക്? എന്താണ് പ്രശ്നമെങ്കിൽ അത് ക്ഷേത്രമുറ്റം വഴി പ്രയാൺ മന്ത്രി തോൽക്കൽ യോജന എന്നാക്കാം. അയോധ്യയിൽ തോറ്റല്ലോ. അല്ല, ശത്രുക്കൾ പറയുന്നു തൃക്കൈ വിളയാടിയത് മുഴുവൻ പോക്കാണ്, ഇതിന്റെയൊക്കെ അന്ത്യാണെന്ന്. വല്ല മാൻഡ്രേക്ക് യോജനയാണോ ഇത് എന്ന് എനിക്ക് മൊത്തത്തിൽ കണ്ടിട്ട് സംശയമുണ്ട്. അല്ല, ശരിക്കും ഇതൊക്കെ എന്താണ്? ഇതൊരു മോക്ക് ഡ്രില്ലാണ്. പല നല്ല രാജ്യങ്ങളിലൊക്കെ ഭീകരാക്രമണം വരെ മോക്ക് ഡ്രില്ല് നടത്തിയിട്ടാണ് ആളുകളെ പഠിപ്പിക്കുക. ഇവിടെ അപ്പൊ അതിനൊന്നും സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നടത്തി നോക്കുന്നതാ. ചോദ്യപേപ്പർ ചോർന്നാൽ എങ്ങനെയാ, വിമാനത്താവളം തകർന്നു വീണാൽ എങ്ങനെയാന്നൊക്കെ മോക്ക് ഡ്രില്ലാണ്. ആരും സീരിയസ് ആയി എടുക്കണം. അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, നരേന്ദ്രമോദിജി ക്രിക്കറ്റ് ഫൈനൽ കാണാൻ പോകുന്നുണ്ടോ? എന്തിനാ അത് ചോദിക്കണേന്നല്ലേ? ഇന്ത്യ തോൽക്കോ ജയിക്കോ എന്നറിയാനാ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് കാണാൻ.
നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ നാട്ടിൽ നടക്കുന്ന എല്ലാത്തിന്റെ ഉത്തരവാദി പ്രയാൺ മന്ത്രിയാണോ എന്ന്. ഈ പ്രയാൺ മന്ത്രിയല്ലേ എല്ലായിടത്തും ഓടി നടന്ന് എല്ലാത്തിന്റെ ഉദ്ഘാടനം നടത്തുന്ന, എല്ലാ ട്രെയിനുകളുടെയും മുന്നിൽ പോയി പച്ചക്കൊടി കാട്ടുന്ന? അപ്പൊ എല്ലാത്തിന്റെ ഉത്തരവാദിയും പ്രധാനമന്ത്രി തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് ഉടനെ ഈ വന്ദേ ഭാരത് പോയിട്ട് ഒരു പശുവിനെ ഇടിച്ചു. ആ പശു പോയിട്ട് ട്രാക്കിലിരുന്ന് മൂത്രമൊഴിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഇടിച്ചു. പശുവും ചത്തു, മൂത്രമൊഴിച്ചുകൊണ്ടിരുന്ന ആളും ചത്തു. അതിന് പറയുന്ന പേരാണ് പ്രയാണമന്ത്രി പശുമൂത്ര യോജന. ബാക്കി യോജനയൊക്കെ നാളെ. അതുവരെ നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കൂ. ഞാനും പോയിട്ടൊന്ന് ഉറക്കെ ഉറക്കെ പൊട്ടി പൊട്ടിച്ചിരിക്കട്ടെ.